ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
Vadakara Town Cooperative Urban Society ഇടപാടുകാരുടെയും നിക്ഷേപകരുടെയും സംഗമം നടത്തി. കെ മുരളീധരൻ എം പി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മുനിസിപ്പാലിറ്റിയിലെ പതിനയ്യായിരത്തോളം വരുന്ന അംഗങ്ങളെ ചേർത്തുകൊണ്ട് ശാഖകളും മറ്റുമായി ഈ സ്ഥാപനം മുന്നോട്ട് പോവാണ്. നമുക്കറിയാം, കേരളത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഇന്ത്യയിൽ ഏറ്റവും അധികം സഹകരണ പ്രസ്ഥാനം ഏറ്റവും താഴെത്തട്ടിലേക്ക് പ്രവർത്തിക്കുന്ന, താഴെത്തട്ടിലേക്ക് ഇറങ്ങിയ കേരളത്തിലാണ്. മറ്റ് സംസ്ഥാനങ്ങളിലും സഹകരണ പ്രസ്ഥാനങ്ങൾ സമ്പന്നർക്കാണ് അതുകൊണ്ട് സഹായമെങ്കിൽ സാധാരണക്കാരന് സഹായം ലഭിക്കുന്നത് കേരളത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്രം ഒരു വിപുലമായ ഒരു കേന്ദ്ര നിയമം കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞപ്പോൾ കേരളം എതിർക്കാനുണ്ടായ കാരണം അതൊരിക്കലും രാഷ്ട്രീയ കാരണമല്ല. നേരെ മറിച്ച് ഇങ്ങനെയുള്ള കേന്ദ്രീകൃത നിയമം വരുമ്പോൾ ഇപ്പോഴ് ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായി പ്രവർത്തിക്കാൻ കഴിയുന്ന ഇന്നത്തെ സഹകരണ പ്രസ്ഥാനത്തിന് ആ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. കാരണം നമുക്ക് എല്ലാ രംഗത്തും മുന്നോട്ട് പോയതുകൊണ്ട്, എല്ലാ രംഗത്തും മുന്നേറിയത് കൊണ്ട് ഒരു പൊതു നിയമം വരുമ്പോൾ പലപ്പോഴും അത് നമുക്ക് ക്ഷീണമാണ് സംഭവിക്കുക. കാരണം ഒരു പൊതു നിയമം വരുമ്പോൾ എല്ലാ സ്റ്റേറ്റിനും ഒരേ നിയമമായിട്ട് വരും.
സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി വത്സലൻ അധ്യക്ഷത വഹിച്ചു. സംഘത്തിലെ മുതിർന്ന എ ക്ലാസ് മെമ്പർമാരെ ആദരിച്ചു. സംഘം സെക്രട്ടറി ആർ രജീഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. മുൻ Consumer Fed Managing Director Doctor K Ramanunni വിഷയാവതരണം നടത്തി. വടകര assistant registrar P Shiju, Shaji K V, advocate E Narayanan Nair, N P Abdul Haji, Purathodath Sukumaran, Pradeepan K, Madappally Mohanan, P S Ranjith Kumar, Sunilkumar, Reetha Sunil, Sheeba teacher, P Ambika, Soumini M, Shijina K P, Vijeesh E S, Deepa T P എന്നിവർ സംസാരിച്ചു.
എന്തെല്ലാം തരത്തിലുള്ള ഇടപാടുകൾ നടത്തുന്നു എന്നുള്ളത് മാത്രമല്ല, ഒരു ദേശസാൽകൃത ബാങ്കോ അതുപോലെ തന്നെ മറ്റേതെങ്കിലും ഷെഡ്യൂൾഡ് ബാങ്കിലോ പോയാൽ കിട്ടാത്ത പല ആനുകൂല്യങ്ങളും സഹായങ്ങളും നമ്മൾ കോപ്പറേറ്റീവ് സൊസൈറ്റി മുഖേന നമുക്ക് കിട്ടാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേക വ്യവസ്ഥ. ആർക്കും ചെന്ന് കയറാനും അവിടെ പോയി ആവശ്യങ്ങൾ പറയാനും ആവശ്യത്തിനനുസരിച്ച് കാര്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള സാമ്പത്തിക സഹായങ്ങളും അതുപോലെ തന്നെ മറ്റ് സഹായങ്ങളും നേടിയെടുക്കാൻ സാധിക്കുന്ന മേഖലയായി ഈ സഹകരണ സംഘം വളർന്നിരിക്കുന്നു എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഇനിയൊരു പ്രത്യേക വിഭാഗം എന്നുള്ള നിലയ്ക്ക് ആരും തന്നെ ഇതിൽ നിന്ന് ഒഴിവായിട്ടില്ല എന്ന് തന്നെ പറയാം. ഇപ്പോൾ തിരുവ
തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.